മത്സരം ആരംഭിക്കുന്ന ഒരു പുറത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ കളിക്കൂട്ടങ്ങളിൽ ആ നീലപ്പട G K S Gothambu road Mukkam, എതിർമുഖത്ത് സെബാൻസ് കൂടരഞ്ഞി ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. കളിക്കളത്തിൽ ജി ഗ്രൂപ്പിന്റെ ആദ്യ കളിക്കളത്തിന് കാഹളം ഒരുങ്ങിയിരിക്കുന്ന കാഴ്ച. മോനു എന്ന പരിശീലകന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കൂടരഞ്ഞിയുടെ കായിക യോദ്ധാക്കൾ ഒരു പുറത്ത്, എതിർഭാഗത്ത് കഴിഞ്ഞ മാസം രണ്ട് കിരീടങ്ങൾ കൈക്കലാക്കിയ കളിക്കൂട്ടങ്ങൾ അത് കലാമും സംഘവും ഇതാ മത്സരക്കളത്തിൽ പോരടിക്കുന്ന കാഴ്ച. മത്സരക്കളത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ തന്നെ സമാനമായ ശൈലിയിൽ തന്നെയൊന്ന് പോരടിച്ച് കയറുവാൻ കാത്തു നിൽക്കുന്ന vadamvaliയുടെ താര പ്രജാപതി കൂട്ടങ്ങൾ മത്സരക്കളത്തിൽ മുഖാമുഖമെന്ന് കൊമ്പ് കോർക്കുന്ന കാഴ്ച. vadamvali എന്ന കായിക വിനോദത്തെ കരളിന് തുല്യം കൊത്തിവെച്ച ഫ്രീഡം ജനകീയ കൂട്ടായ്മ കീഴരിയൂര് vadamvali എന്ന വശ്യസുന്ദരമായ കായിക വിനോദത്തിന്റെ കാണാ കാഴ്ചകൾ നാട്ടിലെ vadamvali ആസ്വാദകർക്ക് സമ്മാനിച്ചുകൊണ്ട് അണിയിച്ചൊരുക്കിയ അഖില കേരള vadamvali മത്സരത്തിന്റെ ജി ഗ്രൂപ്പിലെ ആദ്യ പടയോട്ടങ്ങളിലേക്ക് കടന്നു കയറുവാൻ കാത്തു നിൽക്കുന്ന മുക്കത്തിന്റെ നീല പടയാളികൾ G K S Gothambu road ഓമശ്ശേരിയും താമരശ്ശേരിയും ബാലുശ്ശേരിയും കടന്ന് കീഴരിയൂരിന്റെ അങ്കത്തട്ടിലേക്ക് കടന്നെത്തിയ മുസ്ലിം യൂത്ത് ലീഗിന്റെ മണിമുത്തുകളിതാ പാതി വഴിയിലേക്ക് കമ്പ കയറും പിടിച്ച് മുന്നോട്ടൊന്ന് നടന്നെടുക്കുന്നുവെങ്കിൽ എതിർഭാഗത്തെ അങ്കക്കളരിയിൽ അങ്കക്കച്ച മുറുക്കി എടനാടി എടക്കളങ്ങളിലെല്ലാം ആയോധന കലയുടെ അടവുനയ തന്ത്രങ്ങളെല്ലാം പയറ്റി തെളിഞ്ഞ ചാമ്പ്യൻ കുലപതികളുടെ പടയോട്ട ഭൂമിയായി ഇന്നിന്റെ കളിക്കളത്തെയും ഒന്ന് വഴിമാറ്റി കൊണ്ടുപോകുവാനുറച്ച് സെബാൻസ് കൂടരഞ്ഞി. അങ്ങനെയൊന്നും പരാജയപ്പെട്ട് മടങ്ങാനല്ലടോ ഞങ്ങളെ കീഴരിയൂരിലേക്ക് വണ്ടി കയറിയതെന്ന പ്രഖ്യാപനത്തോട് കൂടരഞ്ഞിയുടെ കളിക്കൂട്ടങ്ങൾ ആറിയാറെ പിന്തള്ളി മുന്നോട്ട്. കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാവുന്ന ഒരു പടയോട്ടം ഇതാ കളിക്കളത്തിൽ. ആദ്യ നിമിഷങ്ങളിൽ നഷ്ടപ്പെട്ട ലീഡുകളെ തിരിച്ചു പിടിക്കുവാനുള്ള സകലമാന കുതന്ത്രങ്ങളുമായി സെബാൻസ് കൂടരഞ്ഞി എതിർഭാഗത്ത് നേടിയെടുത്താൽ കളിക്കളത്തിൽ നേട്ടങ്ങൾ ഏറെയുണ്ടെന്ന തിരിച്ചറിവോടെ G K S Muslim Youth ലീഗിന്റെ കളിക്കൂട്ടങ്ങൾ എതിരാളികൾക്ക് മുന്നിൽ കമ്പ കയറി കൈവിട്ട് കളയാൻ മനസ്സില്ലാത്തവർ പ്രിയേഷും സംഘവും എതിർഭാഗത്ത് കൂടരഞ്ഞിയുടെ കളിക്കൂട്ടങ്ങൾ. കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ഏറ്റവും മികച്ച പോരാട്ടവുമായി കളിക്കളത്തിൽ നിറഞ്ഞാടുന്ന കോഴിക്കോടിന്റെ താര പ്രജാപതികൾ മൂന്ന് മിനിറ്റ് നേരമായി ഈ കളിക്കളത്തിന് വിസിൽനാദം ഉയർന്നിട്ട് പ്രേക്ഷകരെ ഇന്ന് ഈ കളിക്കളത്തിന് ഏറ്റവും ദൈർഘ്യമേറിയ ഒരു പോരാട്ടത്തിന് ഇതാ വീണ്ടും വേദിയൊരുക്കുന്നു G K S സെബാൻസ് കൂടരഞ്ഞി. കളിക്കളം കൈക്കലാക്കുന്ന മുസ്ലിം യൂത്ത്.